Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നമ്മൾ ഇന്ന് ഒരു ജനറൽ റീഡിംഗ് പോലെയാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത്രയും കാർഡ്സ് വെച്ചിട്ടാണ് റീഡ് ചെയ്യാൻ പോകുന്നത്. റീഡിങ്ങിന് പോണേന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് താല്പര്യം ഉള്ളവർക്ക്, ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തേക്കാം, കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ കൂടുതലും വിശദമായിട്ടൊക്കെ അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി വാട്സപ്പിൽ. ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. Okay, back to reading. അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ ഈ പേഴ്സൺ വളരെയധികം ബ്ലെസ്ഡ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ വളരെയധികം ഒരു ശക്തിയേറിയ ഒരു സന്ദർഭമായിട്ട്, കാരണം എനിക്കിവിടെ അധികമായിട്ട് കാണാൻ സാധിക്കുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതായത് ഒരു ട്വിൻ ഫ്ലെയിംസിന്റെ ആ ഒരു എനർജിയാണ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. യാദൃശികമായിട്ടാണ് നമുക്ക് രണ്ട് കാർഡ്സ് ഒരുപോലെ കിട്ടിയിട്ടുള്ളത്. ഇത്രയും നാളത്തെ റീഡിങ്ങിൽ എനിക്ക് ഇങ്ങനെ ഒരു സ്പ്രെഡ് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതായത് ഡിവൈൻ മാസ്കുലൈൻ, അതിന്റെ തൊട്ട് താഴെ ഡിവൈൻ ഫെമിനൻ. അപ്പോ അതായത് അതൊരു ട്വിൻ ഫ്ലെയിം ജേണിനെ തന്നെ സൂചിപ്പിക്കുന്ന ഒരു കാർഡായിട്ടാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ പുരുഷന്റെ എനർജി നോക്കുകയാണെങ്കിൽ, ഡിവൈൻ മാസ്കുലൈൻ എനർജി നോക്കുകയാണെങ്കിൽ വളരെയധികം പവർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭമായിട്ട് കാണിക്കുന്നുണ്ട്. അത് കൂടുതലും നമുക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രതയാണ് നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ പറ്റുന്നത്. മേ ബി നിങ്ങൾ ഫിനാൻഷ്യലി വളരെയധികം ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്തു, അതിന് നല്ല പ്രോഫിറ്റ് കിട്ടി, അല്ലെങ്കിൽ കുറേ നാളായിട്ട് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, നല്ലൊരു ജോബ് കിട്ടി, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി, അല്ലെങ്കിൽ കടങ്ങളൊക്കെ തീർന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഏറെ കാലമായിട്ട്, നിങ്ങളല്ല നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം കൈകളിലേക്ക് വന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു സാമ്പത്തികപരമായിട്ടുള്ള വർധനവ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ആ ഒരു പവർ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഇലക്ട്രിക് പവർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, വളരെയധികം ഒരു, അതായത് ഇത്രയും കാലം ഒട്ടും ചൊടിയില്ലാതെ അല്ലെങ്കിൽ ഒന്നിനോടും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെ വളരെ വിഷമിച്ചിരുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച് ഇപ്പൊ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഞാൻ കോൺഫിഡൻ്റ് ആണ്, ഞാൻ സന്തോഷത്തിലാണ്, എനിക്കിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും, എൻ്റെ നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു, എൻ്റെ നല്ല കാലം ആരംഭിച്ചിരിക്കുന്നു, അത്തരത്തിലുള്ള ഒരു ചിന്താഗതികൾ ഈ വ്യക്തിക്ക് വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആ ഒരു പവർ ഇൻക്രീസ് ആയതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതുപോലെ ഇവിടെ ലേഡീസിന്റെ എനർജി, ഡിവൈൻ ഫെമിനന്റെ എനർജി ആണെങ്കിൽ റിസപ്റ്റീവ് പവർ ആണ്, മാഗ്നറ്റിക് ആണ്. അതായത് നിങ്ങളുടെ സൗന്ദര്യം വർദ്ധിക്കുന്നതായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ സൗന്ദര്യ വർധനയ്ക്ക് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ബ്യൂട്ടി പ്രൊഡക്ട്സ് സ്റ്റാർട്ട് ചെയ്യുക, എന്തെങ്കിലും ഇപ്പൊ സ്കിൻ കെയറോ ഹെയർ കെയറോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് കിട്ടുക. ഓക്കെ, അതായത് നിങ്ങൾ കുറെ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും ഒരു കാര്യം, ബ്യൂട്ടി പ്രൊഡക്ട്സ്, കോസ്മെറ്റിക്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വില കൂടിയ എന്തെങ്കിലും വസ്ത്രമായിരിക്കാം. അതെന്തൊക്കെയോ നിങ്ങൾക്ക് ലഭിച്ചതായിട്ടും, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആകർഷണീയമായിട്ടുള്ള ആ ഒരു പവർ, അതായത് അട്രാക്ഷൻ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാനും നിങ്ങളെ മറ്റുള്ളവരിലേക്ക് കൂടുതൽ ആകർഷിപ്പിക്കാനും പറ്റുന്ന ആ ഒരു എനർജി. അതായത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക്ക്, അത് നിങ്ങൾക്ക് കുറെ നാളായി നിങ്ങൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട്, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു, ഇപ്പൊ നിങ്ങൾക്കത് കിട്ടി, ഒരു ലക്കിന് നിങ്ങൾക്കത് കിട്ടി. സോ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്തിട്ട് ഇപ്പൊ മേ ബി സോഷ്യൽ മീഡിയാസിലൊക്കെ പോസ്റ്റൊക്കെ ഇടുമ്പോൾ മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുത്താനുമുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു പവർ അതും വർദ്ധിച്ചതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ സ്കിൻ ഡിസീസസ്, റാഷസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണെങ്കിൽ അത് മാറ്റാനായിട്ട് അല്ലെങ്കിൽ അതിന് പറ്റിയ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു സന്ദർഭം, അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്ന ഒരു സന്ദർഭമായിട്ടൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാല് നിങ്ങൾക്ക് രണ്ടു പേർക്കും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ അതിന് ശക്തി പ്രാപിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അനുഗ്രഹങ്ങളുടെയും അവകാശങ്ങളുടെയും നേട്ടങ്ങളുടെയും സമയമായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നർ വർക്കൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, മെഡിറ്റേഷൻ ഒക്കെ മുടങ്ങാണ്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ, ഇനിയിപ്പോ അതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും ടാരറ്റ് റീഡിങ്സ് ഒക്കെ കണ്ട് വളരെയധികം പോസിറ്റീവോട് കൂടിയും ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയും പ്രതീക്ഷയോട് കൂടിയും ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കാനായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാനായി സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം. ഈ പേഴ്സൺ ആണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. പക്ഷെ നമുക്ക് ഫിനിക്സ് റൈസിംഗ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ആ ഒരു ആത്മാവ് കത്തി ജ്വലിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ യഥാർത്ഥ സോൾ പർപ്പസിലേക്കും നിങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്കും നിങ്ങളുടെ യഥാർത്ഥ പവറിലേക്കും, നിങ്ങൾ എന്താണോ, നിങ്ങൾ എത്ര പവറോട് കൂടിയാണോ നിങ്ങൾ ജന്മമെടുത്തത്, ഈ ഭൂമിയിലേക്ക് വന്നത്, ആ ഒരു പവറിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ അനേകർക്ക് നിങ്ങളൊരു ഇൻസ്പിറേഷൻ ആകാൻ പോവാണ്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ പോലും, ഫോർ എക്സാമ്പിൾ വലിയൊരു ബിസിനസ് ഒക്കെ ചെയ്യുന്ന പേഴ്സൺ ആണെങ്കിൽ ഒരുപാട് പേർക്കൊരു ഇൻസ്പിറേഷൻ, മോട്ടിവേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കതുപോലെ മറ്റുള്ളവർക്ക് ഹീല് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, മറ്റുള്ളവരുടെ വിഷമങ്ങൾ പറയുമ്പോൾ ആ വിഷമങ്ങൾ മാറ്റിക്കൊടുക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ നമ്മൾ പറഞ്ഞു വന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം അത് നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും രണ്ടുപേരുടെ ജീവിതത്തിൽ നിന്നും, വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ നിന്നും ഞാൻ ഇത്രയും നേരം പറഞ്ഞ ഈ കാര്യങ്ങളിലാണ് നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് നിങ്ങൾക്കാണെങ്കിൽ മറ്റുള്ളവരെ ഹീല് ചെയ്യാൻ പറ്റുന്നു, നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ നല്ല രീതിയിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ ആഗ്രഹിച്ച ഡെസ്റ്റിനിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഡെസ്റ്റിനി എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് രണ്ടുപേർക്കും പല ആഗ്രഹങ്ങൾ ഉണ്ടാകുമല്ലോ, വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ടാവും. സോ അതൊക്കെ നിങ്ങൾ നേടിയെടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ നിങ്ങൾ പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ടാകാം, നിങ്ങൾക്ക് ലഭിക്കാത്തത് കൊണ്ട് നിങ്ങൾ അത് വേണ്ട എന്ന് വെച്ചിട്ടുണ്ടാകാം. പക്ഷെ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ നിങ്ങൾ രണ്ടുപേരും ആ ഒരു പേഴ്സണൽ കാര്യങ്ങളിൽ കോൺസെൻട്രേഷൻ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരിക്കലും നെഗറ്റീവ് അല്ല. Because നിങ്ങൾക്ക് പ്രപഞ്ചശക്തി എന്തൊക്കെ അനുഗ്രഹങ്ങളാണോ നിങ്ങൾക്ക് രണ്ടുപേർക്ക് തന്നിട്ടുള്ളത്, ആ ഒരു അനുഗ്രഹങ്ങൾ പുറത്തേക്ക് എടുക്കാനുള്ള സമയമായി അത് ഓരോന്നായിട്ട് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ രണ്ടുപേരും റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭാവിയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോ ഈ ഒരു സന്ദർഭത്തില് നിങ്ങൾ കൂടുതലും തിളങ്ങാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സന്റെ ജീവിതമാണ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആഗ്രഹിക്കുന്നില്ല ആ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്നോ. ഇനിയിപ്പം നിങ്ങളാണെങ്കിൽ പോലും പണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം അഡിക്റ്റഡ് ആയിരിക്കാം, ഭയങ്കര അഡിക്ഷൻ ആയിരിക്കാം. പക്ഷെ പോകെ പോകെ നിങ്ങൾ ഈ പ്രോപ്പറായിട്ട് ഇന്നർ വർക്കൊക്കെ ചെയ്ത് യൂണിവേഴ്സ് എന്താണെന്ന് മനസ്സിലാക്കി, ഈ ജേർണി എന്താണെന്ന് മനസ്സിലാക്കി, നിങ്ങൾ അതിനനുസരിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തു വന്നപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിന് നല്ല രീതിയിലുള്ള പക്വത വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ പണ്ടൊക്കെ നിങ്ങൾ വാശി പിടിച്ചിട്ടുണ്ടാകാം, ഈ പേഴ്സണെ നിങ്ങൾക്ക് കാണണം, എനിക്ക് എല്ലാ ദിവസവും മെസ്സേജ് ചെയ്യണം, കോൾ ചെയ്യണം, എന്നെ കൊഞ്ചിക്കണം, എന്നെ ലാളിക്കണം, എന്നെ സ്നേഹിക്കണം, എന്നെ വാവേന്ന് വിളിക്കണം, അത്തരത്തിലുള്ള ഒരു ഇമ്മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു മനസ്സായിട്ടായിരിക്കാം നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളായാലും ഈ പേഴ്സൺ ആയാലും വളരെയധികം മാറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, that means നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതിലൂടെയാണ് നിങ്ങളുടെ സോള് നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ സോൾ പർപ്പസിലേക്ക് നിങ്ങൾക്ക് രണ്ടു പേർക്കും എത്തിച്ചേരാൻ പറ്റുകയുള്ളൂ. ഓക്കെ, എന്തായാലും ഈ പേഴ്സൺ നിങ്ങളെ വിട്ടിട്ട് എങ്ങോട്ടും പോവില്ല, നിങ്ങളും അങ്ങനെ തന്നെയാണ്. സോ ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഓരോ വ്യത്യാസങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാകും നിങ്ങളുടെ ലൈഫിലും എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന കാർഡ്സ് എന്ന് പറയുന്നത്. വളരെയധികം പോസിറ്റീവ് റീഡിംഗ് തന്നെയാണ്. Because magnetic power and electric power ആണ് കിട്ടിയിട്ടുള്ളത്. ഡിവൈൻ മാസ്കുലിന്റെയും ഡിവൈൻ ഫെമിനന്റെയും എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ പോസിറ്റീവ് സ്പ്രെഡ് ആണ്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.